പ്രതിസന്ധിയിൽ നിന്ന മലയാള സിനിമാ ലോകത്തെ ഒരിക്കൽ കൈപിടിച്ചുയർത്തിയ നടിയാണ് മാദക നടി shakila. shakila അഭിനയിച്ച എ പടങ്ങൾ ഒരു കാലത്ത് തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിലാണ് പ്രദർശിപ്പിച്ചിരുന്നത്. എന്നാൽ പിൻകാലത്ത് മലയാള സിനിമ അവരെ തഴയുകയും ചെയ്തു. ഷക്കീലയുടെ കഥ പറയുന്ന സിനിമ റിലീസിനൊരുങ്ങവേ തനിക്ക് മണിയൻപിള്ള രാജുവിനോട് ഉണ്ടായിരുന്ന പ്രണയം shakila തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ തരംഗമായി മാറുന്നത്. ഒരു ടി വി ഷോയ്ക്കിടെയാണ് ആർക്കുമറിയാത്ത തൻ്റെ പ്രണയം shakila തുറന്നു പറഞ്ഞത്. മലയാളത്തിലെ പ്രിയ നടനായ മണിയൻപിള്ള രാജുവിനോടായിരുന്നു തൻ്റെ പ്രണയമെന്നാണ് shakila വെളിപ്പെടുത്തിയത്. പ്രേമലേഖനം കൊടുക്കുന്നതിലേക്ക് വരെ എത്തിയ ആ പ്രണയം മുട്ടിട്ട സാഹചര്യവും shakila വിവരിക്കുന്നു. shakila കൂടി അഭിനയിച്ച് മോഹൻലാൽ നായകനായ ചോട്ടാ മുംബൈയിലെ ലൊക്കേഷനിലാണ് സംഭവങ്ങളുടെ തുടക്കം. ചിത്രത്തിൽ shakila സ്വന്തം പേരിൽ ഒരു അതിഥിവേഷം ചെയ്തിരുന്നു. ഈ ചിത്രം നിർമ്മിച്ചത് മണിയൻപിള്ള രാജു ആയിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ചോട്ടാ മുംബൈയുടെ ചിത്രീകരണം നടക്കുന്നതിനിടെ നടിയുടെ അമ്മ രോഗബാധിതയായി. അടിയന്തരമായ ശസ്ത്രക്രിയയും വേണ്ടി വന്നു. ഒരുപാട് പണം വേണ്ടി വന്നിരുന്നു. താൻ ഉടനെ നിർമ്മാതാവ് മണിയൻപിള്ള രാജുവിനെ പോയി കാണുകയും ചെയ്തു. shakila അഭിനയിക്കേണ്ട രംഗങ്ങളുടെ ചിത്രീകരണം പൂർത്തിയായിരുന്നില്ലെങ്കിലും മണിയൻപിള്ള രാജു എനിക്കുള്ള പ്രതിഫലം മുൻകൂറായി നൽകി. വലിയൊരു സഹായമായിരുന്നു തനിക്കെന്നാണ് shakila പറയുന്നത്. ആ സംഭവത്തിന് പിന്നാലെ അദ്ദേഹത്തോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്നു. തുടർന്ന് രാജുവിന് ഒരു പ്രണയലേഖനം എഴുതുക വരെ ചെയ്തു. എന്നാൽ ഇന്നുവരെ ആ കത്തിനോട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ലെന്നും നടി പറയുന്നു. അതേസമയം shakila അയച്ച പ്രണയലേഖനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു വലിയ ചിരിയായിരുന്നു മണിയൻപിള്ള രാജുവിന്റെ മറുപടി. ഷൂട്ടിങ്ങിനിടെ അമ്മയുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പണം നൽകിയ കാര്യം സത്യമാണെങ്കിലും ഷക്കീലയ്ക്ക് എന്നോട് പ്രണയമുണ്ടായിരുന്നോ എന്നൊന്നും അറിയില്ലായിരുന്നുവെന്നാണ് രാജുവിന്റെ പ്രതികരണം. അവർ സ്വന്തം വാഹനത്തിൽ ഷൂട്ടിങ്ങിൽ വരും, കഴിഞ്ഞാൽ അതുപോലെ മടങ്ങിപ്പോവുകയും ചെയ്തു. അതായിരുന്നു പതിവ്. shakila പറഞ്ഞതുപോലെ എനിക്കൊരു പ്രണയലേഖനം കിട്ടിയിട്ടൊന്നുമില്ലെന്നും മണിയൻപിള്ള രാജു പറഞ്ഞു. എന്തായാലും പലരെയും ഉറക്കം കെടുത്തിയ നടിയുടെ മനസ്സ് കീഴടക്കിയ മണിയൻപിള്ള രാജുവിന്റെ കഥ ഇപ്പോൾ വൈറലാവുകയാണ്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക MalayaliLife. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.